ദൈവത്തിൽ ആശ്രയിക്കുന്ന തൻ്റെ മക്കളെ ദൈവം ഒരു നാൾ കൈവിടത്തില്ലെന്നുള്ള ഉത്തമ ഉദാഹരണമാണ് ബൈബിൾ കഥാപാത്രമായിരിക്കുന്ന യോനാഥാൻ. വലിയ ദൈവവരങ്ങളിലെ ചെറിയ മനുഷ്യരെന്നുള്ള ദൈവസന്ദേശം നമ്മൾ ചിന്തിക്കുന്നു. ആ ചിന്തയ്ക്ക് ആധാരമായിട്ട് ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന ബൈബിൾ കഥാപാത്രമാണ് ശൗലിൻ്റെ മകനായിരിക്കുന്ന യോനാഥാൻ. ഒന്ന് ശമൂവേലിന്റെ പുസ്തകം പതിനാലാം അധ്യായത്തിലാണ് നമുക്കത് കാണാൻ കഴിയുന്നത്. യോനാഥാൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. പക്ഷേ യഹോവ നമുക്ക് വേണ്ടി പ്രവർത്തിക്കും, അധികം കൊണ്ടോ അല്പം കൊണ്ടോ രക്ഷിപ്പാൻ യഹോവയ്ക്ക് പ്രയാസമില്ലല്ലോ എന്ന് പറഞ്ഞു. പതിനാലാം അധ്യായം ആറാമത്തെ വാക്യം. രണ്ട് കാര്യം അവൻ പറഞ്ഞു. ഒന്ന്, ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും, ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. രണ്ട്, അധികം കൊണ്ടോ അല്പം കൊണ്ടോ രക്ഷിപ്പാൻ യഹോവയ്ക്ക് പ്രയാസമില്ലല്ലോ. ഈ രണ്ട് പദങ്ങളും വളരെ ഈ കാലഘട്ടത്തിന് അനുയോജ്യമായ വചനങ്ങളാണ്, ചലനങ്ങൾ ഉണ്ടാക്കുന്ന ദൈവശബ്ദങ്ങളാണ്. ദൈവം പ്രവർത്തിക്കുമെന്നുള്ളൊരു ചിന്ത എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുന്നവരായിട്ട് നമ്മൾ മാറും. ദൈവത്തിൽ ആശ്രയമുണ്ടോ നിങ്ങൾക്ക്? ദൈവത്തിൽ മാത്രമാണോ ആശ്രയമുള്ളത്? അങ്ങനെ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി ഏത് കാലഘട്ടത്തിലും ദൈവം പ്രവർത്തിക്കും. ഫെലിസ്ത്യ ശക്തികൾ ഇസ്രായേലിനെ വരിഞ്ഞു മുറുക്കുന്നൊരു കാലഘട്ടം. ശൗൽ ഈ സമയം രാജാവായിട്ടുണ്ട്, പക്ഷേ മുമ്പോട്ട് പോകാൻ കഴിയാതെ വരിഞ്ഞു മുറുക്കപ്പെട്ടിരിക്കുന്ന അനുഭവം. ഈ സമയത്താണ് യോനാഥാനൊരു കാര്യം ബോധ്യപ്പെടുന്നത്. നമ്മളിങ്ങനെ വരിഞ്ഞു മുറുക്കപ്പെട്ട അവസ്ഥയിൽ പോകേണ്ടവരല്ലല്ലോ, നമ്മൾ ദൈവത്തിൻ്റെ മക്കളല്ലേ, യാഹ്വേയുടെ മക്കളായിരിക്കുന്ന നമ്മളിങ്ങനെ കഴിയേണ്ടവരല്ലല്ലോ. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ദൈവത്തോട് ചില അടയാളം ചോദിച്ചിട്ട് ഈ വരിഞ്ഞു മുറുക്കുന്ന വിഷയത്തിനകത്ത് നമുക്ക് പോയി ഇടപെടാം, ഈ വരിഞ്ഞു മുറുക്കുന്ന വിഷയത്തിനകത്ത് പോയി ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കാം. അങ്ങനെ ദൈവത്തോട് അവൻ സൈൻ ചോദിക്കുക. ആ സൈൻ അതുപോലെ ദൈവം അനുവദിച്ചു കൊടുത്തതായിട്ടാണ് തിരുവചനത്തിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ വാക്യം ഇങ്ങനെയാണ്, പതിനാലിൻ്റെ പതിനൊന്ന്. അവർ ഇരുവരും ഫെലിസ്ത്യരുടെ പട്ടാളത്തിന് തങ്ങളെ തന്നെ കാണിച്ചപ്പോൾ ഇതാ എബ്രായർ ഒളിച്ചിരുന്ന പൊത്തുകളിൽ നിന്ന് പുറപ്പെട്ടു വരുന്നുവെന്ന് ഫെലിസ്ത്യർ പറഞ്ഞു. പട്ടാളക്കാർ യോനാഥാനോടും അവൻ്റെ ആയുധവാഹനോടും ഇങ്ങോട്ട് കയറി വരുവി, ഞങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഇതോ നിമിഷങ്ങൾക്ക് മുമ്പ് യോനാഥാൻ ദൈവത്തോട് സൈൻ ചോദിക്കുക, കർത്താവ്, ഞങ്ങൾ ഈ വരിഞ്ഞു മുറുക്കപ്പെടുന്ന ഈ പ്രതിസന്ധിക്കകത്ത് ഇങ്ങനെ തുടരാൻ ഞങ്ങൾക്ക് ആഗ്രഹമില്ല, പക്ഷെ അങ്ങ് അനുവദിക്കാമെങ്കിൽ അങ്ങേക്ക് വേണ്ടി ഞങ്ങൾ നിൽക്കാം, അങ്ങ് സഹായിക്കാമെങ്കിൽ ഈ കാര്യത്തിന് വേണ്ടി ഞങ്ങൾ ഇറങ്ങാം. അങ്ങ് ദൈവത്തോട് ചോദിച്ച ചോദ്യമാ, ഇങ്ങോട്ട് കയറി വരുവീനെന്ന് അവർ പറയുകയാണ്, ഞങ്ങൾ കയറിച്ചില്ല, അങ്ങ് ഞങ്ങളുടെ കയ്യിൽ അവരെ ഏൽപ്പിച്ചേക്കുക. കേട്ടോ, ആ ശബ്ദം അതുപോലെ ഫെലിസ്ത്യർ പറയുകയും ഇതൊരു ദൈവിക സൈനായിട്ട് മാറുകയും ദൈവമാണ് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് യോനാഥാനും ആയുധവാഹനും മുന്നിൽ നിന്ന് മുന്നോട്ട് കാര്യങ്ങൾ നീക്കുകയും ചെയ്യുകയും ഫെലിസ്ത്യർ അവരുടെ മുമ്പിൽ വീഴുകയും ചെയ്തു. പ്രതിസന്ധിയുടെ മുഴുവനെ നിൽക്കുന്ന ദൈവം ഇതിലെ നിന്നോടുള്ള ദൈവശബ്ദമായത്.
ആമേൻ. അബ്രഹാമേ അബ്രഹാമേ, ബാലന്റെ മേൽ കൈവക്കരുതെന്നുള്ള ശബ്ദം എപ്പോഴാ കേട്ടെ? കത്തിക്കും കഴുത്തിനുമിടയിലുള്ള നിമിഷം. നിങ്ങളതൊന്ന് കണ്ട ആത്മാവിൽ ആ നിമിഷവും ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവപൈതലിന് വേണ്ടി ദൈവം പ്രവർത്തിക്കും കേട്ടോ. ആമേൻ. അബ്രഹാം ആ കുഞ്ഞിനെ ബലി കഴിച്ച് നിരാശയോടുകൂടെ മടങ്ങുന്നതല്ല ദൈവത്തിൻ്റെ ആഗ്രഹം. പിന്നെയോ ആ ചാരത്തിനകത്തുനിന്ന് ജീവൻ പ്രാപിക്കപ്പെട്ടവനായി എഴുന്നേറ്റ് വന്നൊരു വാഗ്ദത്ത തലമുറയായിട്ട് മടങ്ങാനാ ദൈവത്തിൻ്റെ പദ്ധതി. കരഞ്ഞുകൊണ്ട് മുഖം തല കുനിച്ച് യാത്ര ചെയ്യുന്ന നിങ്ങളുടെ ചില വിഷയത്തിനകത്ത് ഈ നാളുകളിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടാനായിട്ട് പോവാ കേട്ടോ. ഇന്ന് വരെ കാണാത്തൊരു ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് കർത്താവ് ചെയ്യും, ചെയ്തു തരും. ഒരു സംശയമില്ല കേട്ടോ, യാതൊരു സംശയമില്ല. നിങ്ങളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് കർത്താവ് ചിലത് ചെയ്തു തരും. ദൈവനാമ മഹത്വത്തിനായിട്ടത് മാറും കേട്ടോ, അത്ഭുതമായിട്ട് തീരും, ഒരു സംശയമില്ല. കർത്താവ് അതിനായിട്ട് ഒരുക്കട്ടെ, കർത്താവ് അതിനായിട്ട് നമ്മളെ സഹായിക്കട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, യോനാഥാനെ പോലെ വരിഞ്ഞു മുറുക്കുന്ന പ്രതിസന്ധികൾക്കകത്ത് കഴിയുന്നവർ ഈ ശബ്ദം കേൾക്കുന്നവർ പലരുണ്ട് കർത്താവേ. അവരുടെ ജീവിതത്തിനകത്ത് അങ്ങ് ഇറങ്ങി വന്ന ഈ ദിവസങ്ങളിൽ പ്രവർത്തിക്കണം. നിങ്ങളുടെ വലിയ കരം ഈ ദിവസങ്ങൾ അവർക്ക് വേണ്ടി നീട്ടണം. ജീവനായിട്ടും സൗഖ്യമായിട്ടും ആരോഗ്യമായിട്ടും നന്മയായിട്ടൊക്കെ ഈ ദിവസങ്ങൾ ഒരു ദൈവപ്രവൃത്തിയുടെ ജീവിതത്തിൽ കാണാൻ സ്വർഗം സഹായിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കും. അത്ഭുതങ്ങൾ നടക്കട്ടെ ഇവരുടെ ജീവിതത്തിനകത്ത്, അടയാളങ്ങൾ നടക്കട്ടെ ഇവരുടെ ജീവിതത്തിനകത്ത്, ദൈവമഹത്വം ചലിക്കട്ടെ ഇവരുടെ ജീവിതത്തിനകത്ത്. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.